Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു സ്നാക്കിൻ്റെ വീഡിയോ ആണ്. നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് 2 മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലൊരു ബൗളിലേക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കപ്പൊടിയാണ്. ഏലക്കപ്പൊടി ഇതിൻ്റെ ഒരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ മുട്ടൻ്റെ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പഞ്ചസാരയിലൊന്ന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാനൊന്ന് മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ നമുക്ക് വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര മുട്ടയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടട്ടെ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദയാണ്. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കും, പിന്നെ ഒരു അരക്കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ 1 കപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വേണം അങ്ങനെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് വേണം 1 കപ്പ് ചേർത്തിട്ട് വേണം അങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കട്ടിയായി തോന്നുന്ന കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി ഇതൊരു അര കപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടോട്ടൽ 1.5 കപ്പാണ്. അതും കൂടി ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്യാൻ ഞാനൊരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി. എനിക്കിപ്പോൾ ഒരു അര ഗ്ലാസ് വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മധുരം നോക്കുക, ചിലപ്പം കുറച്ചും കൂടി മധുരം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടൂല. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ടയിൽ മാത്രം വേണമെങ്കിൽ നിങ്ങൾ 3 മുട്ട എടുത്തു കഴിഞ്ഞാൽ വെള്ളം ചേർക്കാതെ ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതാ ഇതുപോലൊരു ഓയിലിൻ്റെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ നിറച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ബോട്ടിലിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. എന്നിട്ടൊരു പകുതി ഭാഗമോളം നിറച്ചിട്ട് നമ്മൾ നടുക്കായിട്ടൊന്ന് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇത് ഈ ഒരു സൈഡായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിലിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടാവുക, ഒരു ചുറ്റിച്ചിട്ട് എന്നിട്ട് നമ്മളിതൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഇത് കഴിക്കാനായിട്ട് ഭയങ്കര സിമ്പിളല്ലേ. മുട്ടയും മൈദയുണ്ട്, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കൈവീശൽ എന്നാട്ടോ പറയുക. അപ്പോൾ നിങ്ങളിതുവരെ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം പെട്ടെന്ന് നമുക്ക് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ ഇപ്പം ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിൻ്റെയാണ് ഇത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ മുട്ടൻ്റെയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഒന്ന് മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആട്ടോ ഉണ്ട്. അപ്പോൾ ചില ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്, അതും നല്ല ടേസ്റ്റാണ്. ചിലതെല്ലാം നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.